ഈ ഒരു സ്ഥലത്തേക്ക് ഞാൻ എത്ര പ്രാവശ്യം പോയിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. നമ്മൾ എത്ര പ്രാവശ്യം പോയാലും വീണ്ടും വീണ്ടും കാണാനുള്ള ഒരുപാട് കാഴ്ചകൾ ബാക്കി വയ്ക്കുന്ന പാലക്കാട് ജില്ലയിലെ ഒരു അടിപൊളി സ്ഥലമാണിത്, അട്ടപ്പാടി. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി അട്ടപ്പാടി പോകാമെന്ന് തീരുമാനിച്ചപ്പോൾ എന്തായാലും പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആനമൂളി എത്തിയപ്പോൾ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിലുള്ളൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടെ ഇതുപോലെ ചെറിയൊരു കടയാണെങ്കിലും ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒന്നും അവിടെ ഇല്ലെങ്കിലും അവിടുത്തെ ഒരു എന്താ പറയുക അവിടുത്തെ ഒരു വെറൈറ്റി ഐറ്റം ഉണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ താറാമുട്ട പുഴുങ്ങിയതാട്ടോ. ഇതിനെക്കുറിച്ച് അറിയുന്നവരെല്ലാവരും അവിടെ ഒന്ന് കയറിയിട്ട് കഴിച്ചിട്ടായിരിക്കും പോവുക. മല കയറുന്നതിന് അട്ടപ്പാടി മല കയറുന്നതിന് മുമ്പായിട്ട് കഴിച്ചിട്ടായിരിക്കും പോവുക. അപ്പോൾ ഞങ്ങൾ രണ്ട് പരിപ്പുവടയും ഇതുപോലെ രണ്ട് മുട്ട പറഞ്ഞപ്പോൾ പുള്ളി നാല് മുട്ട കൊടുന്ന് വെച്ചിട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ എത്ര കഴിച്ച് നമുക്ക് രണ്ടെണ്ണം മതി എന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം കഴിക്കാം, നാലെണ്ണം വേണമെങ്കിൽ നാലെണ്ണം കഴിക്കാം. നമ്മൾ പറഞ്ഞതിനേക്കാളും കൂടുതലായി കൊടുന്ന് വെച്ചിട്ടുണ്ടാവും. നമുക്ക് ആവശ്യമുള്ളത് കഴിച്ച് അതിൻ്റെ പൈസ മാത്രം കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും അട്ടപ്പാടി പോകാൻ പ്ലാ പ്ലാൻ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ഷോപ്പിൽ കയറിയിട്ടൊന്ന് ഫുഡും കാര്യങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഫുഡ് എന്ന് പറഞ്ഞാൽ വെറൈറ്റി ഐറ്റംസ് ഒന്നുമില്ല, സിമ്പിൾ ഐറ്റംസേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ പോകുന്ന വഴിക്ക് ഇതുപോലെ ഒരുപാട് കുരങ്ങന്മാർ ഇതിനെ കണ്ടു. പിന്നെ നമ്മൾ പത്താം വളവിൽ എപ്പോഴും ഇതുപോലെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്ത് കുറച്ച് നേരം കാറ്റും കാര്യങ്ങളൊക്കെ കൊള്ളാൻ വേണ്ടി നിന്നു കേട്ടോ. K S R T C വരാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു. പത്താം വളവും K S R T C എന്ന് പറഞ്ഞൊരു ഹരാണ്. ഒരു വീഡിയോ ഇട്ടാണെങ്കിൽ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത് നല്ല റീച്ച് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നമ്മൾ K S R T C കണ്ടില്ല കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് നല്ല അടിപൊളി കാറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇരിക്കുകയായിരുന്നു. ഇവിടെ ആദ്യം ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതൊരു കോമ്പറ്റീഷൻ ഫീൽഡായി തോന്നുന്നുണ്ട്. രണ്ട് വണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ പഴയ ആളിപ്പോൾ കാണാനുമില്ല, കാക്ക എവിടെയെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഇതുപോലെ കണ്ടില്ലേ, വരുന്നവർ ഇതുപോലെ കുരങ്ങനും എന്താ പറയുക പഴം അല്ലെങ്കിൽ ഫ്രൂ അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ കൊടുക്കുന്നുണ്ട് കഴിക്കാൻ വാങ്ങിച്ചതിൻ്റെ, അല്ലെങ്കിൽ ഇവരെന്നെ വന്ന് തട്ടിപ്പറിച്ചെടുക്കാറുമുണ്ട്. ഇവർക്കൊന്നും ഫീഡ് ചെയ്യരുതെന്ന് ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഇവരെ സ്വാഭാവികമായിട്ടുള്ള ഇരതേടലിനെ അത് ബാധിക്കും. എല്ലാവരും ഇവിടെ വന്ന് നിൽക്കും. ഇപ്പോൾ ഓഫ് സീസണും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ആളുകൾ വരാതിരിക്കുന്നൊരു സമയം വരുമ്പോൾ ഇവർക്ക് ഭക്ഷണം കാര്യങ്ങളും കിട്ടാത്തുള്ള സിറ്റുവേഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം അങ്ങനെ കൊടുക്കാതിരിക്കാനൊക്കെ ശ്രമിക്കുക. പക്ഷെ നമ്മളാണെങ്കിലും കൊടുത്തു പോകും. അങ്ങനെ പോകുന്ന വഴിക്ക് ഇതുപോലെ അടിപൊളി മനോഹരമായുള്ള സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ നിർത്തി നിർത്തി പോയിട്ടോ. ഇന്നെന്തായാലും പോവാത്തൊരു റൂട്ട് പോകുന്ന പോകണമെന്ന് നല്ല മനസ്സിലാഗ്രഹമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക കുറച്ച് ഉള്ള ഏരിയയിലേക്ക് നല്ല അടിപൊളി സ്ഥലങ്ങൾ തേടിയിട്ട് തന്നെയാണ് പോയത്. പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ഇവരെ കാണുമ്പോൾ കറക്റ്റ് ആ ചുരുളിയിൽ നമ്മൾ എത്തുന്ന ആ ഒരു സീനൊക്കെ ഇല്ലേ, പാലം കടന്ന് കറക്റ്റ് ചെല്ലുമ്പോഴുള്ള കുറച്ചാൾ, അവരൊക്കെ പാവങ്ങളാണെങ്കിൽ പോലും അവരുടെ രൂപവും ഭാവമൊക്കെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങനെയൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. ആ വടിവാളും കാര്യങ്ങളൊക്കെ പിടിച്ച് നിൽക്കുന്ന കണ്ടപ്പോഴേ രണ്ട് മൂന്ന് നായ്ക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. ചെറുതായിട്ടാണെങ്കിലും വിവിധ ക്യാമറ അടക്കം ഷെയ്ക്കായി പോയിട്ടുണ്ടായിരുന്നു പേടിച്ചിട്ട്. അപ്പോൾ നമ്മളത് വീണ്ടും എന്താ പറയുക സ്ലോ മോഷനൊക്കെ ആക്കിയിട്ടൊക്കെ നമ്മളിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. നമ്മളധികം ആരും പോവാത്ത അല്ലെങ്കിൽ നമ്മൾ തന്നെ പോവാത്ത ഒരു ഉള്ള ഏരിയയിലൂടെ ഉണ്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കുറച്ച് വീടും കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു ഏരിയയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങളിത് അട്ടപ്പാടിയിലെ ഒരു അടിപൊളി സ്ഥലത്തൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ വഴി കഴിഞ്ഞു, ഇനി വെറും കല്ലിട്ട് റോഡുള്ളൂ. കാണിച്ചു തരാം. എന്തായിരിക്കാണ് വഴി കണ്ടില്ലേ?
ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എത്ര പ്രാവശ്യം കണ്ടാലും വീണ്ടും വീണ്ടും കാണാൻ അല്ലെങ്കിൽ കാണുമ്പോഴെല്ലാം പുതുമ നിലനിർത്തുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അട്ടപ്പാടി.
നമുക്ക് കുറച്ചുകൂടി മുമ്പിൽ പോയി പോയോ.
വന്നവർക്കറിയാം വീണ്ടും വീണ്ടും നമ്മൾ അങ്ങോട്ട് തന്നെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. എന്താ പറയുക, ഒരു ചുരുളിയാണ് അട്ടപ്പാടി.
അപ്പോൾ ഇതാ ഞങ്ങൾ വന്ന വഴികൾ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്നാണ് വന്നത്. തിരിച്ച് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇതാ ഏകദേശം എൻഡായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം അല്ലേ, നമ്മൾ വന്ന വഴി എൻഡാവുകയാണ് ഇവിടെ. ഇനി അവിടെ നിന്ന് ജസ്റ്റ് നടക്കാനുള്ള പാതകളുണ്ട്, എന്നാലും അമ്മ തട്ടി തെറിഞ്ഞ് വീണായിരുന്നു. ഞങ്ങൾ ബൈക്കൊക്കെ താഴെ നിർത്തിയിട്ടാണ് വന്നിരിക്കണത്. ഹെൽമെറ്റൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, പോകാനൊന്നും അറിയില്ല. എന്തായാലും അടിപൊളി സ്ഥലമാട്ടോ. നമ്മളിതുവരെ അട്ടപ്പാടി എക്സ്പീരിയൻസ് ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ് സ്ഥലം എന്നൊക്കെ പറയാം അല്ലേ. ഇപ്പം നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ വെറും നട നടന്നു പോകാൻ പറ്റിയ വഴി മാത്രമാണ് കേട്ടോ. കണ്ടോ, ചുറ്റും ഫോറസ്റ്റും കാപ്പിത്തോട്ടങ്ങളും അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഓഹ്, എന്തോ സംഭവമുണ്ട്. ഇന്ന് ഒരു മലയണ്ണാൻ കരയണ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. കണ്ടിട്ടില്ല ഞങ്ങൾ എവിടെയെന്ന്.
അങ്ങനെ അവിടുന്ന് നമ്മൾ പോന്നപ്പോഴാട്ടോ നമ്മൾ കണ്ടത് നമ്മൾ അട്ട കടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മേത്താണ് ആദ്യം കണ്ടത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിപിൻദാസിനോട് ജസ്റ്റ് ഒന്ന് പാൻറ് എന്തെങ്കിലും പൊക്കി നോക്കടാന്ന് പറഞ്ഞപ്പോഴാണ് അവൻ്റെ കാലിലുണ്ടായിരുന്നു, അവൻ്റെ രണ്ട് മൂന്ന് സ്ഥലത്ത് കടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ബ്ലഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിനൊക്കെ എടുത്ത് കളഞ്ഞ് നമ്മളിതാ വീണ്ടും യാത്ര തിരിച്ചു. വേറൊരു സ്പോട്ടിലേക്കാണ് നമ്മൾ പോയത്. ഇതും നമ്മളിതുവരെ പോവാത്തൊരു സ്ഥലമാണ് കേട്ടോ.
അങ്ങനെ നമ്മളിത് അട്ടപ്പാടി വേറൊരു സ്പോട്ട് പുതിയതായിട്ട് പുതിയതായിട്ട് കണ്ടുപിടിക്കുന്നല്ല, നമ്മളിതുപോലെ വന്ന് ഒരു എന്താ പറയുക വഴി അവസാനിക്കണമെന്ന് വണ്ടി എടുത്തി നമ്മളത് ആ മലയുടെ മുകളിൽ കയറാൻ വേണ്ടി പോവുകയാണ്. പോയി നോക്കട്ടെ എന്തൊക്കെയാണ് സംഭവം എന്നൊക്കെ ഉള്ളത് വീട്ടിൽ പകർത്താം. പോയി പോയിട്ട് അപ്പോൾ ഞങ്ങളിത് അട്ടപ്പാടി ഒരു അടിപൊളി സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് വ്യൂ. നമ്മൾ ഇനിയും കയറി കയറാൻ വേണ്ടി പോകണ്ടോ, നമ്മൾ ജസ്റ്റ് വണ്ടി വരുന്നവരെ എടുത്തിട്ടേ ഉള്ളൂ. ഇനി ഇവിടുന്ന് കയറാൻ പോവുകയാണ്. ഞങ്ങളിത് മലയുടെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്, എത്തിയിട്ടില്ല. ചെങ്കുത്തായിട്ടുള്ള കയറ്റം, ഒരു കുപ്പി വെള്ളം കൈ പിടിച്ച് കയറിക്കൊണ്ടിരിക്കുക. ഓ പോട്, വണ്ടി പോട്, മുകളിൽ തണലുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ഒരു അടിപൊളി സ്ഥലത്തെത്തിയപ്പോൾ ആനപ്പിണ്ടം. പക്ഷെ പ്രശ്നമൊന്നുമല്ല, എന്നാലും ഈ റൂട്ടിൽ ആന വരുന്നുണ്ട്, അത് ഉറപ്പാ. നമ്മളതാ വീണ്ടും വീണ്ടും നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് നല്ല സ്ഥലങ്ങൾ തേടി. അല്ലേ, പിന്നെയും പിന്നെയും ആനപ്പിണ്ടത്തിൻ്റെ വഴിയിലൂടെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആന വരുന്ന വഴിയാണ് ഉറപ്പാ. അപ്പോൾ നമ്മൾ കയറിയ മലയുടെ ഏറ്റവും ടോപ്പിലാണ് നമ്മളുള്ളത്. നല്ല വ്യൂ ആട്ടോ, എല്ലാ മലയും ഇവിടുന്ന് കാണുന്നുണ്ട്. സെൻട്രലായിട്ടാണ്. പക്ഷെ അതൊരു കാടോട് കൂടിയിട്ട് മലയായതുകൊണ്ട് മല ആയതുകൊണ്ട് അവിടുന്ന് ഇവിടുന്ന് വരുന്ന കാറ്റിനൊക്കെ തടസ്സപ്പെടുത്തുന്നുണ്ട്. എന്നാലും നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഏകദേശം ഉച്ചയ്ക്ക് ഒന്നര സമയമായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മണി ആയിട്ടില്ല, ഒന്നര ആ ഒരു സമയമാണ്. ഞങ്ങളിത് ആ മൺ മലയുടെ മണ്ടയ്ക്കാണ് നിൽക്കുന്നത്, കറക്റ്റ് ഏറ്റവും മുകളിലായിട്ട്. അവിടെയൊക്കെ നമ്മൾ വന്ന വഴി അത് അവിടെയാണ് ആ ഷെഡും കാര്യങ്ങളൊക്കെ കാണാണ്ട്. ഏകദേശം ഒരു എങ്ങനെ പോയാലും രണ്ട് മൂന്ന് കിലോമീറ്റർ ഏറ്റവും കുറഞ്ഞതുണ്ടാവും നടക്കാണ്ടാവും. അത്രയും ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അടിപൊളി ഫീലാട്ടോ. ഈ വെയിലുണ്ടെങ്കിൽ നമുക്കൊരു തണുത്ത കാറ്റും പിന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലം നോക്കി ഞാൻ കാണിച്ചു തരാം. ഇവിടെ നല്ല കല്ലിൻ്റെയൊക്കെ അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, കുറേ കല്ല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഉണ്ടാക്കിയതൊന്നുമല്ല, തന്നെ ഉള്ളത് തന്നെയാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഒരു ആരോ നാട്ടി വെച്ച പോലത്തെ കുറേ കല്ലുകളാണ് കണ്ടില്ലേ. തേനീച്ച അമ്മോ അമ്മേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം വഴി തെറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്നൊരു വീടും കാര്യങ്ങളൊക്കെ അവിടുന്ന് വഴി ചോദിച്ചതാണ്ടോ ആ ഒരു ഷെഡ് അവിടെയാണ്. അപ്പോൾ നമ്മളിതാ തിരിച്ച് ആ കറക്റ്റ് സ്പോട്ടൊക്കെ എത്തിയിരുന്നു. ഈ തീ പിടിച്ചതും ആ ഒരു ഇതൊക്കെ നമ്മൾ അടയാളം വെച്ചിരുന്നു. അവിടേക്ക് എത്തി കുറച്ച് സമയം നമ്മൾ കറങ്ങി. എന്നാലും അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന്. പിന്നെ മല കയറാനല്ല കേട്ടോ ബുദ്ധിമുട്ട്, ഇറങ്ങലാണ്. കണ്ടോ, ഭയങ്കര ടാസ്ക്കാണ് സീൻ. ഞങ്ങളിതാ മല ഇറങ്ങിക്കൊണ്ടിരിക്കുക. അമ്മേ മല ഇറങ്ങിക്കൊണ്ടിരിക്കണല്ലേ. ഇതുപോലെ സാഹസികമായിട്ട് ഷൂ ആണെങ്കിൽ ഓക്കെ, ചെരുപ്പൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ വള്ളി പൊട്ടണത് അറിയില്ല. പിന്നെ കാലിൻ്റെ കാഫിൻ്റെ പണി കഴിയും. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ പോകുമ്പോൾ മാക്സിമം ഷൂ ഒക്കെ ഇടുക. ഞങ്ങൾക്ക് അത്യാവശ്യം അട്ടകടിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു അടിപൊളി വ്യൂ കണ്ടത് തേനീച്ചകൾ ഒരുമിച്ച് ഏറ്റവും ടോപ്പിലൂടെ പോകുന്നൊരു വ്യൂ കണ്ടു. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ നിൽക്കായിരുന്നു. അപ്പോൾ തേനീച്ച പോകുന്നുണ്ട് കേട്ടോ. അത് അടിപൊളി വ്യൂ ആണ്, നമ്മളത് ആഡ് ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് ചെരുപ്പ് പോട്ടോ, എല്ലാം പോ പൊക്കോ പൊക്കോ പൊക്കോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ വണ്ടി വെച്ച സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ചെറിയൊരു ഓഫ് റോഡ് കൂടി കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ മെയിൻ റോഡിലേക്ക് എത്തും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ അഡ്വഞ്ചർ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ കൂടെ കൂടി സപ്പോർട്ട് ചെയ്യുക.